ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആറ് മാസം പിന്നിടുമ്പോൾ ഈ കാലയളവിൽ തിയേറ്ററിലെത്തിയ നൂറ്റി പന്ത്രണ്ടോളം മലയാള സിനിമകളിൽ വിജയപ്രതീക്ഷ ഉണ്ടായിരുന്ന ഒട്ടനവധി സിനിമകളുണ്ട്. ഇതിൽ മലയാള സിനിമയിലെ പ്രധാന താരങ്ങൾ ഉൾപ്പെടെ അഭിനയിച്ച നിലവിൽ പരാജയം ഏറ്റുവാങ്ങിക്കഴിഞ്ഞ പതിനാറ് സിനിമകളുടെ പട്ടികയാണ് ഈ വീഡിയോ. ഇതിൽ പല സിനിമകളും വിജയത്തിനടുത്തെത്തിച്ചേർന്നുവെങ്കിലും ക്ലീൻ ഹിറ്റ് വിജയമോ അല്ലെങ്കിൽ ആവറേജ് വിജയമോ നേടിയെടുക്കാനായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ റിലീസ് തന്നെ ജനുവരി രണ്ടിന് തിയേറ്ററിലെത്തിയ Identity എന്ന Tovino Thomas ചിത്രമായിരുന്നു. നവാഗതരായ അഖിൽ പോൾ, അനസ് ഖാൻ എന്നിങ്ങനെ ഇരുവർ ചേർന്ന് തിരക്കഥ സംവിധാനം ചെയ്ത ഈ cinema average above average decent അഭിപ്രായം നേടിയെടുത്തിരുന്നു. തൃഷ, വിനയ് റായി എന്നിവരായിരുന്നു മറ്റ് താരങ്ങൾ. ഈ സിനിമ ഫൈനൽ കേരള ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത് എട്ട് കോടി അറുപത് ലക്ഷം രൂപയായിരുന്നു. ചിത്രം വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി പതിനാറ് കോടി നാൽപ്പത് ലക്ഷം രൂപയും സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ സിനിമയുടെ ബഡ്ജറ്റ് മുപ്പത് കോടി രൂപയാണ്. വമ്പൻ ബഡ്ജറ്റ് തന്നെയാണ് ഈ സിനിമയുടെ കനത്ത പരാജയത്തിന് വഴിയൊരുക്കിയിട്ടുള്ളത്. അർജുൻ അശോകൻ നായകനായി മഹേഷ് മധു സംവിധാനം ചെയ്ത് ജനുവരി പത്തിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് എന്ന് സ്വന്തം പുണ്യാളൻ. ചിത്രത്തിൽ ബാലു വർഗീസ്, അനശ്വര രാജൻ, രഞ്ജി പണിക്കർ, അൽതാഫ് സലീം, ബൈജു എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. എട്ട് കോടി എഴുപത് ലക്ഷം ബഡ്ജറ്റുള്ള ഈ സിനിമ കേരള ഫൈനൽ കളക്ഷനായി മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഇരുപത് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ ഓവർസീസ് കളക്ഷനായി അറുപത്തിയഞ്ച് ലക്ഷം രൂപയും നേടിയെടുത്തിട്ടുണ്ട്. ടോട്ടൽ നാല് കോടി അഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ഫൈനൽ കളക്ഷൻ. അൻവർ റഷീദ് നിർമ്മിച്ച് ശ്രീരാജ് ശ്രീനിവാസൻ തിരക്കഥ സംവിധാനം ചെയ്ത് ജനുവരി പതിനാറിന് തിയേറ്ററിലെത്തി മിക്സഡ് അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Pravinkoodu Shap. Basiljoseph, Soubin Shahir, ചെമ്പൻ വിനോദ് എന്നിങ്ങനെയാണ് താരങ്ങൾ. പന്ത്രണ്ട് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി സ്വന്തമാക്കിയത് അഞ്ച് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി പത്ത് കോടിയോളം രൂപയും നേടിയെടുത്തിരുന്നു. ക്ലീൻ ഹിറ്റ് വിജയം നേടിയെടുക്കും എന്ന് പ്രതീക്ഷിച്ച സിനിമ കൂടിയാണ് Pravinkoodu Shap. Mammootty കമ്പനിയുടെ ബാനറിൽ Mammootty നിർമ്മിച്ച് ഗൗതം വാസുദേവ സംവിധാനം ചെയ്ത് ജനുവരി ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Dominic and the ladies purse. Mammootty, Gokul Suresh, Sushmita Bhat എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തിരുന്നെങ്കിലും സാമ്പത്തിക പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. അതിന് പ്രധാന കാരണം ഈ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ അഭാവമാണ് എന്ന് സംവിധായകൻ ഗൗതം വാസുദേവ മേനോൻ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ചിത്രം ഫൈനൽ കേരള ഗ്രോസ് കളക്ഷനായി ഒൻപത് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയും വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഇരുപത് കോടി ഇരുപത് ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. പത്തൊമ്പത് കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ്. അർജുൻ അശോകൻ നായകനായി ലിജു തോമസ് സംവിധാനം ചെയ്ത് ജനുവരി ഇരുപത്തിയാറിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് അൻപോട് കൺമണി. അനഘ നാരായണൻ, പാർവതി ടി എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ഈ സിനിമ കേവലം അൻപത്തിനാല് ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ജോജു ജോർജ് നായകനായി ശരൺ വേണുഗോപാൽ തിരക്കഥ സംവിധാനം ചെയ്ത് ഫെബ്രുവരി ഏഴിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Narayaneeyante Moonnanmakkal. സുരാജ് വെഞ്ഞാറമൂട്, അലൻസിയർ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയും വമ്പൻ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. അഞ്ച് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം ബഡ്ജറ്റുള്ള ഈ സിനിമ കേരള കളക്ഷനായി ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയും വേൾഡ് വൈഡ് കളക്ഷനായി ഒരു കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയും മാത്രമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. നവാഗതനായ ഗോവിന്ദ് വിഷ്ണു സംവിധാനം ചെയ്ത് ഫെബ്രുവരി പതിനാലിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Daveed. ആന്റണി വർഗീസ് പെപ്പെ, ലിജോ മോൾ ജോസ്, വിജയരാഘവൻ എന്നിങ്ങനെയായിരുന്നു പ്രധാന താരങ്ങൾ. ഒൻപത് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയത് അഞ്ച് കോടി ഇരുപത് ലക്ഷം രൂപയായിരുന്നു. ചിത്രം ഫൈനൽ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി പതിമൂന്ന് കോടി അൻപത് ലക്ഷം രൂപയും നേടിയെടുത്തിരുന്നു. ചിത്രം ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ആവറേജ് സ്റ്റാറ്റസ് പോലും ഈ സിനിമയ്ക്ക് നേടിയെടുക്കാനായില്ല. ജിത്തു മാധവൻ തിരക്കഥ എഴുതി ശ്രീജിത്ത് ബാബു സംവിധാനം ചെയ്ത് ഫെബ്രുവരി പതിനാലിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Painkili. ഫഹദ് ഫാസിൽ, ജിത്തു മാധവൻ എന്നിവർ നിർമ്മിച്ച ഈ സിനിമയിൽ സജിൻ ഗോപു, അനശ്വര രാജൻ എന്നിവരായിരുന്നു പ്രധാന താരങ്ങൾ. അഞ്ച് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയത് മൂന്ന് കോടി അറുപത്തിനാല് ലക്ഷം രൂപയായിരുന്നു. ഫൈനൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നാല് കോടി എൺപത്തിനാല് ലക്ഷം രൂപയും ഈ സിനിമ നേടിയെടുത്തിരുന്നു.
Unnimukundan നായകനായി വിനയ് ഗോവിന്ദ് സംവിധാനം ചെയ്ത് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Get Set Baby. Nikhila Vimal, Chemban Vinod, Shyam Mohan എന്നിങ്ങനെയായിരുന്നു മറ്റ് താരങ്ങൾ. പത്ത് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ ഫൈനൽ കേരള കളക്ഷനായി മൂന്ന് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയും ഫൈനൽ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നാല് കോടി പതിനെട്ട് ലക്ഷം രൂപയും മാത്രമാണ് കളക്ട് ചെയ്തത്. മാർക്കോയ്ക്ക് ശേഷം തിയേറ്ററിലെത്തിയ ഈ Unnimukundan സിനിമ വമ്പൻ പരാജയമായിരുന്നു ഏറ്റുവാങ്ങിയിരുന്നത്. ബോബൻ സാമുവൽ സംവിധാനം ചെയ്ത് ഫെബ്രുവരി ഇരുപത്തിയേഴിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Machante Malakha. Soubin Shahir, Dhyan Sreenivasan, നമിത പ്രമോദ്, ദിലീഷ് പോത്തൻ എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഈ സിനിമയ്ക്ക് കേവലം എൺപത് ലക്ഷം രൂപ മാത്രമേ നേടിയെടുക്കാനായിട്ടുള്ളൂ. Mammootty നായകനായി ടിനോ ടെന്നീസ് തിരക്കഥ സംവിധാനം ചെയ്ത് ഏപ്രിൽ പത്തിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Bazooka. വളരെയേറെ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ ഈ സിനിമ സമ്പൂർണ്ണ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയത് പതിമൂന്ന് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയും വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഇരുപത്തിയഞ്ച് കോടി ഇരുപത് ലക്ഷം രൂപയും മാത്രമാണ് സ്വന്തമാക്കിയത്. Asifali നായകനായി താമർ കെ വി തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് എട്ടിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയായിരുന്നു Sarkeet. ബാലതാരം ഓർഹാൻ, ദിവ്യപ്രഭ, ദീപക് പറമ്പോൽ എന്നിവർ അഭിനയിച്ച ഈ സിനിമ പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തെങ്കിലും സാമ്പത്തികമായി നേട്ടമുണ്ടാക്കാൻ ഈ സിനിമയ്ക്കും ആയിട്ടില്ല. ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി സ്വന്തമാക്കിയത് ഏകദേശം രണ്ടര കോടി റേഞ്ചിലായിരുന്നു. ഫൈനൽ വേൾഡ് വൈഡ് കളക്ഷനായി മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയും ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. സമ്പൂർണ്ണ പരാജയമാണ് ഈ സിനിമയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ദിലീഷ് നായർ തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് പതിനാറിന് തിയേറ്ററിലെത്തിയ ത്രീ ഡി സിനിമയാണ് Lovely. Mathew Thomas, Shivangi Krishnakumar, Manoj K Jayan എന്നിവർ അഭിനയിച്ച ഈ സിനിമ ഫൈനൽ വേൾഡ് വൈഡ് കളക്ഷനായി സ്വന്തമാക്കിയത് കേവലം ഒരു കോടി ഇരുപത് ലക്ഷം രൂപ മാത്രമാണ്. ക്ലീൻ ഹിറ്റ് വിജയം നേടിയെടുക്കും എന്ന് പ്രതീക്ഷിച്ച സിനിമയാണ് Detective Ujjwalan. മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തിയ ഈ സിനിമ ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽ ജി എന്നിങ്ങനെ രണ്ടുപേർ ചേർന്നാണ് സംവിധാനം ചെയ്തത്. സോഫിയ പോൾ നിർമ്മിച്ച ഈ സിനിമയിൽ Dhyan Sreenivasan, സിജു വിൽസൺ, റോണി ഡേവിഡ് രാജ് എന്നിങ്ങനെയാണ് താരങ്ങൾ. ചിത്രം കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി അഞ്ച് കോടി പത്ത് ലക്ഷം രൂപയും വേൾഡ് വൈഡ് കളക്ഷനായി ആറ് കോടി എൺപത് ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ ബഡ്ജറ്റ് നാല് കോടി അൻപത് ലക്ഷം രൂപയുമാണ്. Asifali നായകനായി സേതുനാഥ് പത്മകുമാർ തിരക്കഥ സംവിധാനം ചെയ്ത് ജൂൺ ആറിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് ആഭ്യന്തര കുറ്റവാളി. തുളസി ജഗദീഷ്, ഹരിശ്രീ അശോകൻ എന്നിങ്ങനെയായിരുന്നു മറ്റ് താരങ്ങൾ. ചിത്രം കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി നാല് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഏഴ് കോടി റേഞ്ചിലും കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. പത്ത് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ സാമ്പത്തികമായി പരാജയമാണ് ഏറ്റുവാങ്ങിയത്. ഈ വീഡിയോ വഴി പങ്കുവച്ചിരിക്കുന്നത് പരാജയം ഏറ്റുവാങ്ങിയ പ്രധാനപ്പെട്ട പതിനാറ് സിനിമകളുടെ ലിസ്റ്റാണ്. അതേസമയം വേറെയും ഒട്ടനവധി കൊച്ചു സിനിമകൾ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.